patharamattil ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. അനന്തപുരി തറവാട് ഓരോ ദിവസം കഴിയും തോറും വളരെ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം രക്ഷപ്പെടുവാനും ആ കൂട്ടത്തിൽ ആദർശിനെ ഒതുക്കുവാനും വേണ്ടി അബി കളിച്ച കൈവിട്ട കളികൾ ഓരോന്നായി പിടിക്കപ്പെടുവാൻ പോകുന്നു. തെളിവുകളെല്ലാം അബിക്കെതിരാണ്. DNA ടെസ്റ്റിന്റെ റിസൾട്ട് ആദർശിന്റെയും നയനയുടെയും കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ജ്വല്ലറിയിൽ നടന്ന സ്വർണ്ണ കള്ളക്കടത്ത് അതിന്റെ പിൻപിൽ കളിച്ചത് അബിയായിരുന്നു എന്നും തെളിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, അനഘയുടെ ഫോണിൽ നിന്നും ലഭിച്ച തെളിവുകൾ കണ്ടിട്ട് മുത്തശ്ശനും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. അവസാനമായി അതുവരെയും ആദർശിനെ സംശയത്തോടെ മാത്രം നോക്കിക്കണ്ട ദേവയാനി അബിയുടെ കള്ളക്കളികൾ നേരിട്ട് കാണുകയും അതുവരെ ഒരു സംശയവുമില്ലാതെ കൂടെ നിന്ന നവ്യ അബിയുടെ രഹസ്യ സംഭാഷണങ്ങൾ മറഞ്ഞു നിന്ന് കേൾക്കുകയും എല്ലാം മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടി എല്ലാ വഴിയിൽ നിന്നും അബിക്ക് പൂട്ടുവീഴാൻ പോവുകയാണ്. ഇനി ഒരടി പോലും അബിക്ക് മുൻപോട്ട് നീങ്ങുവാൻ കഴിയില്ല. പക്ഷേ ഇവിടുത്തെ ഏറെ രസകരമായൊരു കാര്യം, താൻ ഈ കുടുക്കിലായിരിക്കുന്നു എന്നുള്ള വിവരം അബി ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുൻപിൽ ആദർശ് കുറ്റക്കാരനും താൻ നല്ല പിള്ളയും എന്ന ഒരഹങ്കാരത്തിലാണ് ഇപ്പോൾ അബിയുടെ ഓരോ ദിവസത്തെയും നീക്കങ്ങൾ. അബിയെ പുറത്താക്കുവാനുള്ള എല്ലാ തീരുമാനങ്ങളും മൂർത്തി സാർ കൈക്കൊണ്ടതാണെങ്കിലും നവ്യയുടെ പേര് പറഞ്ഞിട്ടാണ് തൽക്കാലത്തേക്ക് ആദർശ് അത് വിലക്കി നിർത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം നവ്യയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഏത് നിമിഷവും അനന്തപുരിയുടെ പടിക്ക് പുറത്തേക്ക് അബിക്ക് പോകേണ്ടതായി വരും. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി അനന്തപുരിയിൽ അരങ്ങേറുന്നുണ്ട്. അത് അനാമിക എന്ന അസുരവിത്തിന്റെ അഴിഞ്ഞാട്ടങ്ങളാണ്. പോലീസ് ട്രെയിനിങ്ങിന് വേണ്ടി നന്ദു കടന്നുപോയ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അനിയും നന്ദുവും തമ്മിൽ ബന്ധമുണ്ടാവില്ല എന്ന് കരുതിയ അനാമികയ്ക്ക് പിഴയ്ക്കുന്നു. അനി നന്ദുവിന്റെ ഫോണിലേക്ക് നിരന്തരം വിളിക്കാറുണ്ട്. ഒരു ദിവസം അനിയുടെ ഫോണിലേക്ക് നന്ദു വിളിക്കുമ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്തത് അനാമിക തന്നെയായിരുന്നു. തുടർന്ന് നന്ദുവിനെ ചീത്ത പറയുകയും കൂടി ചെയ്തതോടുകൂടി അനിയും അനാമികയും തമ്മിൽ വലിയ സംഘർഷമുണ്ടാവുകയും ചെയ്തു. ഇതിനിടയിൽ ഒരു ദിവസം അനാമികയ്ക്ക് തൻ്റെ കാമുകൻ്റെ ഒരു ഫോൺ വരുന്നുണ്ട്. അയാൾ അവളോട് ചോദിക്കുന്നുണ്ട്, അനാമികെ, നീ ഇപ്പോൾ ഫ്രീ ആണോ? ആണെങ്കിൽ പുറത്തേക്ക് വാ. കുറേ ദിവസങ്ങളായില്ലേ നമ്മൾ പരസ്പരം കണ്ടിട്ട്. ഞാനിപ്പോൾ ടൗണിലുണ്ട്, നമുക്കൊന്ന് കൂടാം. ഇത് കേൾക്കുമ്പോൾ തന്നെ അനാമിക പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒന്ന് വിളിക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഈ വീട്ടിൽ അങ്ങിരുന്നിരുന്ന് ആകെ ഞാനങ്ങ് ബോറടിക്കുകയാണ്. ആകെ കൂടി ഞാനൊന്ന് വായി തുറക്കുന്നത് ശരിക്കും ഇപ്പോൾ ഭക്ഷണം കഴിക്കാനും എൻ്റെ ഭർത്താവെന്ന് പറയുന്നതിനോട് വഴക്ക് കൂടാനും മാത്രമാണ്. യാതൊരു എൻജോയ്മെന്റും ഇല്ലാതെ വല്ലാത്തൊരു മടുപ്പ്. ഒന്ന് പുറത്തൊക്കെ ചുറ്റിക്കറങ്ങണമെന്ന് ഞാനും ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് നിന്റെ ഈ വിളി വരുന്നത്. എന്തായാലും ഞാൻ ഇപ്പോൾ തന്നെ റെഡിയായി ഇറങ്ങാം. അല്ല, നീ എവിടെയാണുള്ളത്? അപ്പോൾ അയാൾ പറയുകയാണ്, അതെ, ഞാൻ ടൗണിലുണ്ട്. അവിടെയുള്ള ആ വലിയ ഹോട്ടലിൻ്റെ താഴെയാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കേടാ, അങ്ങനെയാണെങ്കിൽ ഞാൻ ദേ ഇപ്പോൾ തന്നെ എത്തി. ഇത് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് ഉടൻ തന്നെ റെഡിയായി അനാമിക പുറത്തേക്ക് പോകുവാൻ ഇറങ്ങുകയാണ്. അനാമിക അനന്തപുരിയിൽ നിന്നും ഇറങ്ങിപ്പോകുവാൻ തുടങ്ങുന്ന കാഴ്ച കണ്ടിട്ട് ജാനകി പിറകിൽ ഓടിച്ചെന്നിട്ട് ചോദിക്കുകയാണ്, മോളെ, മോൾ എവിടേക്കാണ് ആരോടും ഒന്നും പറയാതെ പോകുന്നത്? ഓ, അത് പിന്നെ അമ്മേ, ഞാൻ വീട് വരെ ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് കരുതി. ഇവിടെ ഒറ്റയ്ക്ക് കുത്തിയിരുന്ന് ആകെപ്പാടെ ബോറടിക്കുകയാണ്. വേഗം ഇങ്ങ് എത്തുമല്ലോ, അതുകൊണ്ടാണ് ഒന്നും പറയാതെ ഞാൻ ഇറങ്ങിയത്. എന്നാലും മോള് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോണ്ടേ? അല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും മോളെ അന്വേഷിച്ചാൽ ഞാൻ എന്തു പറയും?
ഹാ, നല്ല കഥയായി. ഇവിടെ എന്നെ ആരാണ് അമ്മ അന്വേഷിക്കാനുള്ളത്? ആകെക്കൂടി അമ്മ മാത്രമേ അന്വേഷിക്കാറുള്ളൂ. എന്നെ കണ്ടില്ലെങ്കിൽ ഉടനെ അമ്മ ഫോൺ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. എന്തായാലും ഞാൻ പോയി വരട്ടെ അമ്മേ. ഇത് പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അനാമിക മുൻപോട്ട് പോകുമ്പോൾ ജാനകി തൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, ഈ കുട്ടി എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇത്രയും നാളുമില്ലാത്ത ഓരോരോ പുതുക്കങ്ങളാണല്ലോ ഇതൊക്കെ. തുടർന്ന് അനാമിക തൻ്റെ കാമുകൻ്റെ അടുത്തെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, അതെ, മിക്കവാറും ഒക്കെ നമ്മൾ ചുറ്റാൻ പോകാറുണ്ട്, പക്ഷേ ഇപ്പൊ ഹോട്ടലിൻ്റെ അടുത്തല്ലേ നമ്മൾ നിൽക്കുന്നത്, ഇവിടെ നമുക്ക് റൂം എടുത്താലോ? അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അനാമിക അതിന് സമ്മതം മൂളുകയാണ്. തുടർന്ന് ഇരുവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഹോട്ടൽ റൂം എടുത്ത് അവിടേക്ക് പോകുന്നു. എന്നാൽ ആ ഹോട്ടലിൻ്റെ മാനേജർ ആദർശുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന് അനിയെയും അനാമികയും പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ അയാൾ ഫോൺ എടുത്തിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേ, ഞാൻ വിളിച്ചതൊരു പ്രത്യേക വിവരം പറയാനാണ്. അനിയുടെ ഭാര്യ ഇവിടെ വന്നിട്ടുണ്ട്, കൂടെ മറ്റൊരു പയ്യനുമുണ്ട്. അവനുമായിട്ട് ഇവിടെ വന്ന് റൂം എടുത്തിരിക്കുകയാണ്. രണ്ടുപേരും ഇവിടെ ഹോട്ടലിലുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ആദർശ് ഒന്ന് ഞെട്ടുന്നുണ്ട്. തുടർന്ന് ആദർശ് പറയുകയാണ്, എടാ, ഞാൻ ഇപ്പോൾ തന്നെ അവിടേക്ക് വരാം. ദയവ് ചെയ്ത് നീ ഈ കാര്യം മറ്റാരോടും പറയരുത്. ഇല്ലടാ, ഞാൻ ആരോടും പറയില്ല, നീ വേഗം വന്നാൽ മതി. തുടർന്ന് ആദർശ് അനിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എടാ, നിന്റെ ഭാര്യ എവിടെ, അനാമിക? ഉടനെ അനി പറയുകയാണ്, എനിക്കറിയില്ലേട്ടാ, അവൾ രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി എവിടേക്കോ പോയിട്ടുണ്ട്. ഞാനൊന്നും ചോദിക്കാനും പറയാനും പോകാറില്ല. ആരുടെയെങ്കിലും കൂടെ ഏതെങ്കിലും പാർക്കിലോ ബീച്ചിലോ ഒക്കെ അവളിപ്പോൾ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ടാവും. എടാ, അവൾ നിന്റെ ഭാര്യയല്ലേ? അവൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ഇതൊന്നും നീ അറിയാറില്ലേ? ഏട്ടാ, ഏട്ടൻ എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? ഏട്ടനോട് ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെയും അനാമികയുടെയും ജീവിതം ഏട്ടനും ഏട്ടത്തെയും ജീവിക്കുന്നത് പോലെയുള്ളൊരു ജീവിതമല്ല എന്ന്. അവളെ സംബന്ധിച്ചുള്ള ഒരു കാര്യവും ഞാൻ അന്വേഷിക്കാൻ പോകാറില്ല. അപ്പോൾ ആദർശ് പറയുകയാണ്, എടാ, അവൾ നിന്റെ ഭാര്യ മാത്രമല്ല, അനന്തപുരി തറവാട്ടിലെ മരുമകൾ കൂടിയാണ്. ലോകം അവളെ കാണുന്നത് അങ്ങനെയുള്ളൊരു കണ്ണുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവൾ എവിടേക്ക് എപ്പോൾ പോയാലും എല്ലാവരും അവളെ ശ്രദ്ധിക്കും. എനിക്കിപ്പോൾ ഒരു കോള് വന്നതേ ഉള്ളൂ. എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ വിളിച്ചത്. അവളെ ഇപ്പോൾ അവൻ പുറത്തു വെച്ച് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചത്. അത് കേട്ടപ്പോഴേക്കും ഉടനെ അനി ചോദിക്കുന്നുണ്ട്, അവളെ എവിടെ വെച്ചാണ് ഏട്ടാ അയാൾ കണ്ടത്? ഒറ്റയ്ക്കാണോ? അവളുടെ കൂടെ അതോ ആരെങ്കിലും ഉണ്ടായിരുന്നോ? എന്തായാലും ഏട്ടനെ വിളിച്ചു പറഞ്ഞയാൾ അവൾ ഒറ്റയ്ക്ക് കറങ്ങി നടക്കുന്ന കാര്യം പറയാൻ സാധ്യതയില്ല. കൂടെ ആരെങ്കിലും ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. അല്ല, അവളിപ്പോൾ എവിടെയാണ് ഏട്ടാ ഉള്ളത്? അതെ, നിനക്കെന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഞാൻ അതേക്കുറിച്ചൊക്കെ അന്വേഷിച്ചോളാം. ഇത് പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് പോവുകയാണ്. താഴേക്ക് ഇറങ്ങിച്ചെന്ന ആദർശ് ജാനകിയെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇളയമ്മേ, അനാമിക ഇവിടെയില്ലേ? ഇല്ലല്ലോ ആദർശേ, അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. കുറച്ചു മുൻപാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അല്ല, നീ എന്തിനാണ് അവളെ അന്വേഷിക്കുന്നത്? എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നമുണ്ടോ? അങ്ങനെ ഒരു പതിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അത് പിന്നെ ഒന്നുമില്ല ഇളയമ്മേ, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിരുന്നു, അവളെ വഴിയിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞിട്ട്. അവളെ വഴിയിൽ വെച്ച് കണ്ടെന്നോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ആദർശേ, അവൾ കാർ എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്. ആ, ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് അവൾ പുറത്തു വല്ലതും ഇറങ്ങിയതായിരിക്കും. അല്ല, എന്നാലും നീ എന്തിനാണ് അവളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ അന്വേഷിക്കുന്നത്? നിന്റെ മുഖം കണ്ടിട്ട് എന്തോ വല്ലായ്മയുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവൾക്ക്? എന്തെങ്കിലും സംഭവിച്ചോ ആദർശേ? ഒന്നുമില്ല ഇളയമ്മേ, ജസ്റ്റ് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങുകയാണ്. അനാമിക ഇപ്പോൾ അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ഇത് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴും ജാനകി മനസ്സിലാലോചിക്കുകയാണ്, അല്ല ഇവനെന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? ഇതുവരെയും ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും അവൻ ചോദിച്ചിട്ടേ ഇല്ലല്ലോ. ദൈവമേ, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തുടർന്ന് ഉടൻ തന്നെ ജാനകി തൻ്റെ ഫോൺ എടുത്തിട്ട് അനാമികയെ വിളിക്കുന്നുണ്ട്. ജാനകിയുടെ ഫോൺ കോൾ എത്തുമ്പോൾ അനാമിക കാമുകനൊപ്പം ഹോട്ടൽ റൂമിലാണ്. ഉടനെ തന്നെ അനാമിക ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഉടൻ തന്നെ അനാമിക ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്തു പറ്റി, എന്താ പെട്ടെന്ന് വിളിച്ചത്? ഉടനെ ജാനകി ചോദിക്കുകയാണ്, മോളെ നീ ഇപ്പൊ എവിടെയാണ്, വീട്ടിലെത്തിയോ? ആ അതേ അമ്മേ, ഞാൻ ഇപ്പോൾ ദേ വീട്ടിലേക്ക് വന്നതേ ഉള്ളൂ. എന്താ അമ്മേ വിളിച്ചത്? ഒന്നുമില്ല മോളെ, നീ അങ്ങ് എത്തിയോന്നറിയാൻ വിളിച്ചതാണ്. മോള് കാറുമായിട്ടാണല്ലോ പോയത്, അന്നേരം മുതൽ അമ്മയ്ക്ക് ടെൻഷനായിരുന്നു. എന്തായാലും ഇപ്പോൾ സമാധാനമായി, ശരി മോളെ എന്ന് പറഞ്ഞിട്ട് ജാനകി ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് അനാമിക തൻ്റെ കാമുകനോട് പറയുകയാണ്, ഓഹ്, ഈ നശിച്ച തള്ളയെ കൊണ്ട് തോറ്റു. എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ ഒരു 100 തവണ വിളിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ അവരോട് പറഞ്ഞതാണ് വീട്ടിൽ പോവുകയാണെന്ന്, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇവർ കിടന്ന് വിളിക്കുന്നത്? അപ്പോൾ അനാമികയോട് അവളുടെ കാമുകൻ ചോദിക്കുന്നുണ്ട്, അല്ല അനാമികെ, നിന്റെ പ്ലാനിങ്ങുകളൊക്കെ എന്തായി? ഉടനെ എന്തെങ്കിലുമൊക്കെ നടക്കുവോ? നടക്കാതെ എവിടെ പോകാനാണ്? അവിടെ ഒരുത്തൻ ഒരു മൊട്ടച്ചിയുടെ പുറകിന് കുറെ കാലമായിട്ട് നടക്കുകയാണ്. അത് വെച്ച് തന്നെ ചിലതൊക്കെ ഞാനും പ്ലാൻ ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഒരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഞാൻ എത്തിക്കും. അതിനു മുൻപായി മാക്സിമം അടിച്ചു മാറ്റാവുന്നതിൻ്റെ പരമാവധി ഞാൻ അടിച്ചു മാറ്റുകയും ചെയ്യും. അല്ല, നീ അടിച്ചു മാറ്റും എന്നൊക്കെ പറയുമ്പോൾ സമ്പത്തൊത്തിരിയുള്ള വീടാണ് എന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു ശ്രദ്ധയുമില്ലാത്ത സ്വർണവും പണവുമൊക്കെ അവരവിടെ വാരി വലിച്ചങ്ങിട്ടിരിക്കുകയാണോ? ഇതിനൊക്കെ ഒരു കണക്കുള്ളതല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ ഒരു അന്വേഷണം വന്നാൽ നിന്നിലേക്ക് അത് എത്തില്ലേ അനാമികെ? നീ പിടിക്കപ്പെടില്ലേ? ഇത് കേട്ടുകൊണ്ട് അനാമിക്കൊന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ വീണ്ടും പറയുകയാണ്, ദേ നിന്റെ മുഖത്തേക്ക് മാത്രം നോക്കിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. പല കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഫണ്ടിന്റെ പ്രശ്നത്തിൽ മാത്രമാണ് എല്ലാം മുടങ്ങിക്കിടക്കുന്നത്. എന്തെങ്കിലും വേഗം നടപടിയായിരുന്നുവെങ്കിൽ എനിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടെ കൂടെ ചോദിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണോ എന്ന്. നടക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കാതിരിക്കാൻ എന്താണ് കാരണം? ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് എൻ്റെ അമ്മായിയമ്മയും പിന്നെ അപ്പച്ചിയുമൊക്കെ നല്ല സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്.
ഏത് നിമിഷവും അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. കുടുംബത്തിലെല്ലായ്പ്പോഴും സമാധാന അന്തരീക്ഷം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് അവിടുത്തെ മുത്തശ്ശൻ. നിരന്തരം കലഹങ്ങൾ പൊട്ടിപ്പുറപ്പെടുവാൻ തുടങ്ങിയാൽ അയാൾ ആ തറവാട് വെട്ടിമുറിക്കാൻ തയ്യാറാകും. അങ്ങനെ സംഭവിച്ചാൽ രക്ഷപ്പെട്ടു. അതോടുകൂടി ഈ ഉടായിപ്പ് കളികളെല്ലാം അവസാനിപ്പിക്കാൻ നമുക്ക് പറ്റും. പിന്നെ മറ്റൊരു കാര്യം, അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ ഒരുമിച്ചുള്ള ജീവിതമൊന്നും നടക്കില്ല കേട്ടോ. രഹസ്യമായിട്ട് ഈ ബന്ധം നമുക്ക് തുടർന്ന് മുൻപോട്ട് കൊണ്ടുപോകാം. കാരണം ഓഹരി കിട്ടുന്നതുമായി എനിക്കങ്ങ് ഓടിപ്പോകാൻ പറ്റില്ലല്ലോ. അത് ബുദ്ധിപരമായി പതിയെ പതിയെ മാത്രമേ അവിടെ നിന്നുകൊണ്ട് പല കാര്യങ്ങളിലേക്കും തിരിച്ചുവിടാൻ പറ്റുകയുള്ളൂ. ഞാൻ ചെന്ന് കയറിയ സമയത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായതാണ്. അന്ന് ആ കിളവൻ തറവാട് വെട്ടിമുറിക്കാൻ തയ്യാറായി മുൻപോട്ട് വന്നതുമാണ്. ഈ ആദർശ് എന്ന് പറഞ്ഞവനാണ് അതിന് വിലങ്ങുതടിയായി അന്ന് നിന്നത്. എനിക്ക് ഉറപ്പാണ്, കലഹമുണ്ടായാൽ ഉറപ്പായിട്ടും അയാളത് വീതം വെച്ച് ഓരോരുത്തരുടെയും കയ്യിൽ അവരവരുടേത് കൊടുക്കുമെന്ന്. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ പ്ലാൻ ബി ഉണ്ട്. പ്ലാൻ ബിയോ? അതെന്താണ്? എന്ന് വെച്ചാൽ കുറച്ച് നാളുകൾ കൂടി ഞാൻ അവിടെ നിൽക്കും. അതിനിടയിൽ കഴിവിൻ്റെ പരമാവധി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഒടുവിൽ ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് എനിക്കെതിരായി ഒരു ഡിവോഴ്സ് പെറ്റീഷൻ അങ്ങ് ഫയൽ ചെയ്യും. അങ്ങനെ വന്നാൽ നഷ്ടപരിഹാരം അവൻ തരേണ്ടി വരും. നല്ലൊരു എമൗണ്ടിൽ തന്നെ ഞാൻ അവകാശവാദം ഉന്നയിക്കും. അനന്തപുരിയിലെ സ്വത്തിന്റെ ആസ്തി വെച്ചൊക്കെ നോക്കിയാൽ എങ്ങനെ പോയാലും ഒരായിരമോ രണ്ടായിരമോ കോടിയൊക്കെ ഓരോരുത്തർക്കും ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ തന്നെ മറ്റെല്ലാ ജുവല്ലറികളുടെയും വിറ്റുവരവിനേക്കാൾ ബഹുദൂരം മുൻപിൽ നിൽക്കുന്ന 10ഓ 15ഓ ബ്രാഞ്ചുകൾ മൂർത്തീസ് ഗ്രൂപ്പിനുണ്ട്. കൂടാതെ വിദേശ രാജ്യങ്ങളിലുമുണ്ട്. ഇതിൻ്റെയൊക്കെ വരുമാനമെന്ന് പറഞ്ഞാൽ നിസ്സാരമൊന്നും അല്ലല്ലോ. അപ്പോൾ നല്ലൊരു തുക തന്നെ കിട്ടാൻ കേസ് കൊടുക്കണം. നല്ലൊരു തുകയെന്ന് പറഞ്ഞാൽ മിനിമം നീ എത്രയാണ് ഉദ്ദേശിക്കുന്നത്? എടാ, ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞത് 2000 കോടിയെങ്കിലും എനിക്ക് മാത്രം ഓഹരിയായിട്ട് കിട്ടും. അതിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് നാലിലൊന്നെങ്കിലും എനിക്ക് കിട്ടിയേ പറ്റൂ. എന്ന് വെച്ചാൽ 500 കോടി രൂപയോ? അയ്യോ, അതൊക്കെ മേടിച്ചെടുക്കാൻ പറ്റുമോ? എടാ, 500 കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അനന്തപുരിക്കാർക്ക് അത് വലിയ എമൗണ്ട് ഒന്നും അല്ല. പാവങ്ങൾക്കാണ് കോടികളെന്നൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടാകുന്നത്. 500 കോടി രൂപയ്ക്ക് വേണ്ടി ഞാൻ കേസ് കൊടുത്താൽ അത് 250 ആക്കാനോ 100 ആക്കാനോ ഒന്നും വക്കീലിന്റെ കാല് പിടിച്ചുകൊണ്ട് അവർ പോവില്ല. ഞാൻ അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ കുറഞ്ഞ പക്ഷം കേസിന്റെ പുറകിൽ നടക്കാതിരിക്കാനെങ്കിലും അവരാ പണം തന്ന് എന്നെ ഒഴിവാക്കും. നിനക്കറിയാലോ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും 2-3 കോടി രൂപയുടെ ബാധ്യതയുണ്ട്. അതൊന്ന് വീട്ടണം, അവരെ ഒന്ന് സെറ്റിലാക്കണം. ബാക്കിയുള്ള പണം മുഴുവൻ നമുക്കുള്ളതാണ്. അതുമായിട്ട് ഈ രാജ്യം തന്നെ വിട്ട് മറ്റെവിടെയെങ്കിലും പോയി നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇതൊക്കെ കേട്ടിട്ട് അനാമികയുടെ കാമുകൻ അങ്ങനെ കണ്ണു തള്ളിയിരിക്കുകയാണ്. തുടർന്ന് അയാൾ ചോദിക്കുന്നുണ്ട്, അനാമികെ, നീ ഈ പറയുന്നതൊക്കെ നടക്കാൻ സാധ്യതയുള്ള കാര്യമാണോ അതോ വല്ല കഥയുമാണോ? അതെന്താടാ നീ എന്നെ കളിയാക്കുകയാണോ? ഞാൻ നിയമപരമായി അനന്തപുരിയിൽ വിവാഹം കഴിച്ച് ചെന്ന് കയറിയ പെണ്ണാണ്. അവിടെ നിന്ന് നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ എനിക്ക് അതിൻ്റെ അവകാശം ചോദിക്കാൻ പറ്റില്ലേ?
എന്തായാലും നീ നോക്കിക്കോ, നിന്നെ ഒരിക്കലും ഞാൻ നിരാശപ്പെടുത്തില്ല. നമ്മൾ ഒരുമിച്ച് ഇനിയുള്ള എല്ലാ നാളുകളിലും ഉണ്ടാവും. അനാമികയുടെയും കാമുകന്റെയും ഈ സംസാരം അവിടെ നടക്കുമ്പോൾ ആദർശ് ആ ഹോട്ടലിന്റെ റിസപ്ഷനിലേക്ക് ചെല്ലുന്നുണ്ട്. തുടർന്ന് തന്റെ സുഹൃത്തിനോട് അനാമികയെക്കുറിച്ച് അന്വേഷിക്കുകയും അയാൾ അനാമികയും അവളുടെ കാമുകനുമുള്ള റൂമിന്റെ നമ്പർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. ആ സമയത്ത് തന്നെ ആദർശിന്റെ ഫോണിലേക്ക് നയനയുടെ കോൾ വരുന്നുണ്ട്. ആദർശ് ഫോൺ എടുക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ എവിടെയാണിപ്പോൾ? ഓഫീസിലെത്തിയോ? ഇല്ല നയനെ, ഞാൻ ടൗണിലാണ്. വന്ന വഴിക്ക് ടൗണിലുള്ള ഹോട്ടലിലേക്കൊന്ന് കയറേണ്ടി വന്നു. ഹോട്ടലിലോ? അതെന്തിനാണ്? ഭക്ഷണം കഴിച്ചിട്ടല്ലേ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയത്? അല്ല, എനിക്കിവിടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു, അതിനുവേണ്ടിയാണ് ഇവിടേക്ക് വന്നത്. ആരെയാണ് ആദർശേട്ടാ? എന്താണ് കാര്യം? നയനെ, അതൊക്കെ ഞാൻ പിന്നീട് നിന്നോട് വിശദമായി പറയാം, തൽക്കാലം നീ ഫോൺ വെക്ക്. ഇത് പറഞ്ഞിട്ട് ആദർശ് കോള് കട്ട് ചെയ്യുകയാണ്. ഉടനെ നയനയുടെ മനസ്സ് പറയുന്നുണ്ട്, എന്തിനാണ് ആദർശേട്ടൻ ഹോട്ടലിലേക്ക് പോയത്? സംസാരത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ, എന്തായിരിക്കും? ഇത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനി നയനയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി, ഏട്ടൻ ഓഫീസിലേക്ക് പോയോ? പോയല്ലോ അനി, കുറച്ച് സമയമായല്ലോ, എന്തു പറ്റി? അല്ല ഏട്ടത്തി, ആദർശേട്ടൻ ഓഫീസിലേക്ക് തന്നെയാണോ പോയിരിക്കുന്നത്? എന്താടാ, ഞാനിപ്പോൾ ആദർശേട്ടനെ വിളിച്ചിരുന്നു, ആദർശേട്ടൻ ഏതോ ഹോട്ടലിലാണെന്നാണ് പറഞ്ഞത്. എന്താ, എന്തു പറ്റി? നിനക്ക് എന്തെങ്കിലും അറിയാമോ? അത് പിന്നെ ഏട്ടത്തി, അനാമിക ഇവിടെ ഇല്ല, രാവിലെ തന്നെ അവൾ ഇവിടുന്ന് പോയതാണ്. അവൾ എവിടെ പോകുന്നു എന്നൊന്നും എന്നോട് പറയാറില്ല. എന്നാൽ വീട്ടിൽ പോവുകയാണെന്ന് അമ്മയോട് പറഞ്ഞെന്ന് അമ്മ പറഞ്ഞു. അവൾ പോയി അല്പനിമിഷം കഴിഞ്ഞപ്പോൾ ആദർശേട്ടൻ എന്നോട് ചോദിച്ചിരുന്നു അനാമിക എവിടെയാ പോയതെന്ന്. സാധാരണ ആദർശേട്ടൻ അങ്ങനെയൊന്നും ചോദിക്കാറില്ലല്ലോ. ഞാൻ കാര്യമെന്താണെന്നൊന്നും ചോദിച്ചില്ല, ഒന്നും പറഞ്ഞുമില്ല. അനാമികയുടെ കാര്യങ്ങൾ ഞാൻ എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാത്തത് എന്ന് ചോദിച്ച് എന്നോട് ആദർശേട്ടൻ വഴക്കുണ്ടാക്കി. ആരോ ആദർശേട്ടനെ രാവിലെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും അതേപ്പറ്റി ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങ് പോയി. എന്തോ ആദർശേട്ടൻ്റെ സംസാരത്തിൽ നിന്നും അത്ര സുഖകരമല്ലാത്ത ഒരു സന്ദേശമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ വീണ്ടും നയന പറയുകയാണ്, ഞാനിപ്പോൾ ആദർശേട്ടനെ വിളിച്ചപ്പോൾ ടൗണിലുള്ള ഏതോ ഹോട്ടലിലാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ മാനേജർ ആദർശേട്ടൻ്റെ ഒരു കൂട്ടുകാരനാണെന്ന്. ആദർശേട്ടൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്കെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിന്നോട് രാവിലെ അനാമികയെക്കുറിച്ച് ആദർശേട്ടൻ ചോദിക്കുകയും ചെയ്ത സ്ഥിതിക്ക് സംഗതിയിൽ എന്തോ കുഴപ്പമുണ്ട്. കാരണം അവൾ ഇവിടുന്ന് പോവുകയും ചെയ്തല്ലോ. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ വരെ ഒന്ന് പോയാലോ? എന്തിനാ ഇടത്തി വെറുതെ ആദർശേട്ടൻ്റെ പിറകിന് പോകുന്നത്? അതല്ലടാ ഞാൻ പറഞ്ഞത്, ഒരുപക്ഷെ അനാമിക എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടി കാണുമോ? അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ആയിരിക്കുമോ ആദർശേട്ടന് ലഭിച്ചത്? അതെന്തെങ്കിലും അന്വേഷിക്കാനായിരിക്കില്ലേ ആദർശേട്ടൻ അവിടെ പോയത് എന്നെനിക്കൊരു ചിന്ത വരുന്നു. ഉടനെ അനി, അവള് കുഴപ്പത്തിൽ ചാടാനോ? അവളിപ്പോൾ അവളുടെ വീട്ടിലുണ്ടെന്നല്ലേ അമ്മ പറഞ്ഞത്? എടാ, അവള് അവളുടെ വീട്ടിലുണ്ടെന്ന് അവളല്ലേ പറഞ്ഞത്, നമ്മളാരും കണ്ടില്ലല്ലോ. മാത്രവുമല്ല ഓഫീസിലേക്ക് പോകേണ്ട സമയത്ത് ആദർശേട്ടൻ ഹോട്ടലിലേക്ക് പോയി എന്ന്. ഇതിന്റെ പിൻപിൽ എന്തോ കാര്യമുണ്ട്. ഒരു പക്ഷേ അനാമിക ആ ഹോട്ടലിലുണ്ടായിരിക്കും. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? അല്ല, മുൻപ് അവൾ ഏതോ ഒരുത്തൻ്റെ കൂടെ പാർക്കിലൊക്കെ കറങ്ങി നടക്കുന്നതിൻ്റെ വീഡിയോയും ഫോട്ടോയുമൊക്കെ നിങ്ങൾക്ക് കിട്ടിയതല്ലേ?
ആ, നീ തന്നെയല്ലേ അത് നേരിട്ട് കണ്ടയാൾ? അത് ഞാനങ്ങ് മറന്നു. ഇനിയിപ്പോൾ പുറത്ത് കറങ്ങി നടക്കുന്നത് വേണ്ടെന്ന് വെച്ചിട്ട് ഹോട്ടലിൽ റൂമും വല്ലതും എടുത്തിട്ടുണ്ടാവുമോ? ഓ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തെളിവ് കൂടി എനിക്ക് കിട്ടുമല്ലോ. അതോടുകൂടി എനിക്കെൻ്റെ വഴി നോക്കാമായിരുന്നു. എടാ അനി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിന്റെ കുടുംബജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് നേരെയാക്കാമെന്ന് കരുതി ഞങ്ങൾ പാടുപെടുമ്പോൾ നീ ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? ഏട്ടത്തി, ഞാൻ ചോദിക്കുന്നതിന് ഏട്ടത്തി ഒരു മറുപടി തരണം. മറ്റൊരു സ്ത്രീയുടെ പിറകിന് ആദർശേട്ടൻ ഇങ്ങനെ പോകുന്നത് കണ്ടാൽ ഏട്ടത്തി കണ്ണടച്ച് കളയുമോ? മറ്റൊരു പുരുഷനൊപ്പം ഏട്ടത്തിയെ കണ്ടാൽ ആദർശേട്ടൻ അത് സാരമില്ലെന്ന് കരുതുമോ? എനിക്കുമുണ്ട് ഏട്ടത്തി മാനവും അഭിമാനവും ഒക്കെ. എടാ അനി, നമ്മളൊക്കെ പലപ്പോഴും സംസാരിക്കുന്നത് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. പക്ഷേ നാട്ടിൽ പേരും പെരുമയുമുള്ള ഒരു തറവാടാണ് ഈ അനന്തപുരി തറവാട്. ഈ തറവാട്ടിൽ ഇങ്ങനെയുള്ളൊരു കാര്യം ഇതേവരെ സംഭവിച്ചിട്ടില്ല. ഇവിടെ ഒരു ഇല അനങ്ങിയാൽ അത് നാട്ടിൽ പാട്ടാവും. അങ്ങനെ വന്നാൽ അതിൻ്റെയൊക്കെ നാണക്കേട് നമ്മുടെ മുത്തശ്ശനാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ഞങ്ങളൊക്കെ നീ പറയുന്നതിനെതിരായി സംസാരിക്കുന്നത്. അപ്പോ ഏട്ടത്തി, അവൾ ഈ കാണിക്കുന്നതൊന്നും ഈ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാകുന്ന കാര്യങ്ങളല്ലേ? കണ്ടവന്മാരുടെ തോളിൽ കൈയിട്ട് അവരുടെ ബൈക്കിന്റെ പുറകിൽ നിന്ന് നാട് ചുറ്റുകയും കണ്ട പാർക്കിലൊക്കെ അവരുടെ കൂടെ അഴിഞ്ഞാടുകയും ചെയ്യുന്നത് അനന്തപുരിക്കാരെ അറിയുന്ന ആരെങ്കിലുമൊക്കെ കണ്ടാൽ അത് അനാമികയ്ക്കാണോ നാണക്കേട്, അതോ അനന്തപുരിക്കാർക്കാണോ? അതൊക്കെ പോകട്ടെ, ഒരുപക്ഷെ ഇപ്പോൾ അവൾ ആ ഹോട്ടൽ റൂമിൽ ഉണ്ടായിരിക്കുമെന്ന് ഏട്ടത്തി പറഞ്ഞില്ലേ? അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരുത്തനുമായി അവളെ ആ ഹോട്ടൽ റൂമിൽ നിന്ന് പിടിച്ചാൽ അത് മറ്റുള്ളവരറിഞ്ഞാൽ എന്തായിരിക്കും ഏട്ടത്തിയുടെ നിലപാട്? എടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമ്മൾ വെറുതെ ഒന്നും ഊഹിച്ചു പറയണ്ട. അപ്പോൾ അനി പറയുകയാണ്, എന്തായാലും ഏട്ടത്തി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, നമുക്കവിടെ ഒന്ന് അന്വേഷിക്കാം, ഏട്ടത്തി വാ. ഇത് പറഞ്ഞിട്ട് നയനയെ കൂട്ടി അനി ആ ഹോട്ടലിലേക്ക് പോവുകയാണ്. പിന്നീട് കാണുന്നത് ഹോട്ടലിലെത്തിയ ആദർശ് തൻ്റെ ഫ്രണ്ടിനോട് അനാമികയെക്കുറിച്ച് ചോദിക്കുന്നതാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, ആദർശേ, ഞാൻ ഈ വിവരം ഇൻഫോം ചെയ്യാൻ ഒരു കാരണമുണ്ട്. നിന്റെ അനിയന്റെ ഭാര്യ മറ്റൊരാൾക്കൊപ്പം ഇവിടെ വന്ന് റൂം എടുത്തു എന്നുള്ളത് മാത്രമല്ല വിഷയം. ഈ ഹോട്ടലിൽ പല ആൾക്കാരും ഇതുപോലെ വരികയും റൂം ബുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് വാങ്ങുന്നു, അവർക്ക് റൂം കൊടുക്കുന്നു. അതിനപ്പുറത്ത് നമ്മൾ കൂടുതലൊന്നും അന്വേഷിക്കാറില്ല. അവർ ക്യാഷ് പേ ചെയ്യുന്നു, മടങ്ങിപ്പോകുന്നു. എന്നാൽ ആദർശിന്റെ അനിയന്റെ ഭാര്യയ്ക്കൊപ്പം ഇവിടേക്ക് വന്ന പയ്യൻ, അവൻ ഇവിടുത്തെ ഒരു സ്ഥിരം ആളാണ്. പല ആവർത്തി പല പെൺകുട്ടികളുമായി അയാൾ ഇവിടെ വരികയും റൂം എടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്കൊപ്പം വന്ന പെൺകുട്ടി അനിയുടെ ഭാര്യയാണ് എന്ന് കണ്ടപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് ഞെട്ടിപ്പോയി. ഞാൻ അപ്പോൾ തന്നെ ആദർശിനെ വിളിക്കുകയായിരുന്നു. എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു പോയാൽ അത് നിങ്ങളുടെ തറവാടിന് മുഴുവൻ നാണക്കേടായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദർശ്, എടാ, നീ എന്നോട് ചെയ്തത് ഒരു വലിയ പുണ്യം തന്നെയാണ്. ഇത് ഒരിക്കലും മറ്റാരും അറിയരുത്. അവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് ഇനിയിപ്പോൾ അവരോട് ചോദിച്ചു മനസ്സിലാക്കിയേ പറ്റുകയുള്ളൂ. പക്ഷേ ഇത് പുറം ലോകമറിയാതെ നീ എന്നെ തന്നെ വിളിച്ചു പറഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ഏത് മുറിയിലാണ് അവരിപ്പോൾ ഉള്ളത്? അപ്പോൾ ഉടൻ തന്നെ അയാൾ രജിസ്റ്റർ ബുക്ക് എടുത്ത് നോക്കിയിട്ട് ആ റൂം നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആദർശ് അവിടെയുള്ള ഒരു റൂം ബോയിയെ കൂട്ടിക്കൊണ്ട് അനാമികയുള്ള റൂമിൻ്റെ വാതിൽക്കലേക്ക് ചെല്ലുകയാണ്. ആദർശ് പറഞ്ഞതിൻ പ്രകാരം റൂം ബോയ് കതകിൽ മുട്ടി വിളിക്കുന്നു. അപ്പോൾ ആദർശ് വാതിലിൻ്റെ അപ്പുറത്തേക്ക് മാറി മറഞ്ഞു നിൽക്കുകയാണ്. അനാമികയുടെ കാമുകനാണ് കതക് വന്ന് തുറക്കുന്നത്. അപ്പോൾ റൂം ബോയ് പറയുന്നുണ്ട്, സർ, പോലീസ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്, സർ പുറത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കണം. പോലീസ് റെയ്ഡോ? അതിന് ഇവിടെ അനാശാസ്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. അത് സർ പോലീസിനോട് പറഞ്ഞാൽ മതി. ഇത് കേട്ടുകൊണ്ട് വേഗം അയാൾ അകത്തേക്ക് ചെന്ന് അനാമികയോട് പറയുകയാണ്, എടി, പോലീസിന്റെ റെയ്ഡ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് അനാമിക ഒരു ഞെട്ടലോടെ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും ആദർശ് റൂമിനകത്തേക്ക് കയറുകയാണ്. ആദർശിനെ കണ്ടപാടെ വലിയൊരു അമ്പരപ്പോടും ഭയത്തോടും കൂടി അനാമിക അയ്യോ ആദർശേട്ടനോ എന്ന് ചോദിച്ചുകൊണ്ട് ഞെട്ടലോടെ തൻ്റെ മുഖത്തേക്ക് തുറച്ചു നോക്കുകയാണ്. അപ്പോൾ ആദർശ്, എടി വീട്ടിൽ പോകുന്നുവെന്ന് പറഞ്ഞിറങ്ങിയിട്ട് ഇതായിരുന്നു നിന്റെ പരിപാടി അല്ലേ? ഇത് പറഞ്ഞുകൊണ്ട് അനാമികയുടെ കരണത്ത് ആഞ്ഞൊരടി അങ്ങ് പൊട്ടിക്കുന്നുണ്ട്. ഇത് കാണുകയും അനാമികയുടെ കാമുകൻ ആദർശിനെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എടോ താനാരാണ് അവളെ കയറി തല്ലാൻ? അവൾ എൻ്റെ കൂടെ വന്ന പെണ്ണാണ്. അവൻ ഇത്രയും പറയുകയും ആദർശ് അവൻ്റെ കരണത്തും കൂടി ആഞ്ഞൊരു പൊട്ടിരി കൊടുക്കുന്നുണ്ട്. അടികൊണ്ട് ഉടൻ തന്നെ അവൻ തിരികെ പ്രതികരിക്കുവാൻ തുടങ്ങുമ്പോൾ വീണ്ടും വീണ്ടും ആദർശ് അവനെ തല്ലുകയാണ്. ഈ സമയത്ത് ആദർശിന്റെ സുഹൃത്തായ ഹോട്ടൽ മാനേജർക്കൊപ്പം അനിയും നയനയും കൂടി അവിടേക്ക് കയറി വരികയാണ്. ഇരുവരെയും കണ്ടതോടെ അനാമിക വീണ്ടും അങ്ങ് അപ്സെറ്റ് ആവുകയാണ്. അനാമികയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചൊന്ന് നോക്കിയിട്ട് അനി ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ, ഇങ്ങനെ കണ്ടവന്മാരുടെ കൂടെ ഹോട്ടലിൽ മുറിയെടുത്ത് അഴിഞ്ഞാടി നടക്കുന്ന ഒരു വേശ്യയാണ് എൻ്റെ ഭാര്യയെന്ന് ഇപ്പോഴെങ്കിലും ആദർശേട്ടന് മനസ്സിലായില്ലേ? ദയവ് ചെയ്ത് ഇനി അവളുടെ ഭർത്താവായി ഞാൻ തുടരണമെന്ന് എന്നോട് പറയരുത്. ഈ അവസ്ഥ ആദർശേട്ടനാണ് സംഭവിച്ചിരുന്നതെങ്കിൽ ആദർശേട്ടൻ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത് എന്ന് ആത്മാർത്ഥമായിട്ട് എന്നോടൊന്ന് പറയണം. ആ തീരുമാനം എന്തു തന്നെയായാലും അതനുസരിക്കാൻ ഞാനും തയ്യാറാണ്. ആദർശേട്ടന് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമോ ഇല്ലയോ? ആദർശ് അപ്പോൾ അനിയോട് ചോദിക്കുകയാണ്, എടാ നിന്നോടിപ്പോൾ ആരാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞാനിവിടെ ഉണ്ടെന്ന് നീ എങ്ങനെയാണ് അറിഞ്ഞത്? അതിന് നയനയാണ് മറുപടി പറയുന്നത്, ആദർശേട്ടാ അത് ഞാനാണ് പറഞ്ഞത് ആദർശേട്ടൻ ഇവിടെ ഉണ്ടെന്ന്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. രാവിലെ ആദർശേട്ടൻ ഇവളുടെ കാര്യത്തെ അന്വേഷിച്ചുകൊണ്ട് അനിയോട് സംസാരിക്കുമ്പോൾ ആരോ എന്തോ ആദർശേട്ടനോട് ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു എന്നവൻ പറഞ്ഞു. ഓഫീസിലേക്ക് പോകുന്ന വഴി ആദർശേട്ടൻ ഹോട്ടലിലേക്ക് കയറി എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ തോന്നിയ സംശയം അത് ദൂരീകരിക്കുവാൻ വേണ്ടി എന്നെ വിളിച്ചുകൊണ്ടുവന്നതാണ്. അപ്പോൾ അനി വീണ്ടും പറയുകയാണ്, ആദർശേട്ടാ ഈ കാഴ്ച കാണുമ്പോൾ എനിക്ക് സങ്കടം വരും എന്നൊന്നും ആദർശേട്ടൻ കരുതരുത്. ഇതൊക്കെ ഞാൻ മുന്നമേ പ്രതീക്ഷിച്ചതാണ്. ഇവൾ ആരാണ് എന്നും ഇവളുടെ നിലവാരം എന്താണെന്നും എനിക്ക് പണ്ടേ പിടികിട്ടിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെയൊക്കെ പുറകിന് നടന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞ് കെഞ്ചിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആദർശേട്ടന് തെളിവ് സഹിതം എല്ലാം ബോധ്യപ്പെട്ടില്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി എന്നെ ഉപദ്രവിക്കരുത്. ഈ അഴിഞ്ഞാട്ടക്കാരിയെ ഇനിയും എൻ്റെ തലയിൽ വെച്ച് കെട്ടാനുള്ള ഭാവമാണെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഞാൻ ആത്മഹത്യ ചെയ്യും.
ഇത്രയും പറഞ്ഞിട്ട് അനി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആദർശ്, എടാ അനി, നീ ഒന്ന് നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ അത് ശ്രദ്ധിക്കാതെ തന്നെ അനി മുൻപോട്ട് നടന്നു നീങ്ങുന്നു. ഉടനെ ആദർശ് അനാമികയോട് പറയുകയാണ്, നിന്നോട് ഞാനൊരു കാര്യം പറയാം. ഇവിടം വരെയോളം ഞങ്ങൾ നിന്നോട് ക്ഷമിച്ചു. നിന്റെ ഓരോ തെറ്റുകളും പോട്ടെ പോട്ടെ എന്ന് വെച്ച് കുടുംബത്തിന്റെ അഭിമാനമോർത്ത് മിണ്ടാതിരുന്നു. പക്ഷേ ഇനി നിന്നോട് ക്ഷമിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് എങ്ങോട്ടാന്ന് വെച്ചാൽ നിനക്ക് പോകാം. പക്ഷേ അനന്തപുരിയിലേക്ക് നീ മടങ്ങി വരരുത്. വന്നാൽ ഇതായിരിക്കില്ല എൻ്റെ അടുത്ത പ്രതികരണം. ഇതോടെ നീയും അനന്തപുരിയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കുകയാണ്. വാ നയനെ. ഇത് പറഞ്ഞ് ആദർശ് മുറിയിൽ നിന്നും നയനയെ കൂട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ് അനാമികയുടെ കാമുകൻ. ആദർശ് നയനയെ കൂട്ടി പുറത്തേക്ക് പോയതിനു ശേഷം അനാമികയോട് അയാൾ ചോദിക്കുന്നുണ്ട്, ആകെ കുഴപ്പമായല്ലോ അനാമികെ, ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഉടനെ അനാമിക, എന്തു ചെയ്യാനാ, ഒരു പ്രശ്നവുമില്ലെന്നേ. ഇനിയിപ്പോൾ അനന്തപുരിയിലേക്ക് ചെല്ലാൻ പറ്റില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. പക്ഷേ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് എൻ്റെ പണി ഈസിയാക്കുന്ന കാര്യങ്ങളായിരിക്കും. അതായത് ഡിവോഴ്സിന് വേണ്ടിയുള്ള പെറ്റീഷൻ ഫയൽ ചെയ്യും. ഞാനല്ല, അവർ തന്നെ അത് ഫയൽ ചെയ്യും. ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ വന്നാൽ പിന്നീട് എൻ്റെ കയ്യിലാണ് പിടി. ഞാൻ പറയും, എന്നെ ആ വീട്ടിലിട്ട് നിരന്തരമായി ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയായിരുന്നു, എന്നെ ഒഴിവാക്കിയിട്ട് അവൻ മറ്റൊരുത്തിയെ വിവാഹം കഴിക്കുവാനുള്ള ശ്രമത്തിലാണ് എന്ന്. അവൻ്റെയും അവൻ്റെ കാമുകിയുടെയും കുറച്ച് ഡീറ്റെയിൽസുകളൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഞാനതൊക്കെ പുറത്തെടുക്കും. തുടർന്ന് നഷ്ടപരിഹാരമായി എൻ്റെ ഡിമാൻഡുകൾ ഞാൻ മുൻപോട്ട് വെക്കും. അവർക്കതിന് വഴങ്ങേണ്ടി വരും. പിന്നെ ഇവിടെ കയറി വന്ന് എൻ്റെ മേത്ത് കൈവച്ച ആദർശമുണ്ടല്ലോ, അവനുള്ള പണി അത് ഞാൻ വേറെ വഴിക്ക് കൊടുത്തോളാം. ഇത് പറഞ്ഞിട്ട് ഇരുവരും അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. റിസപ്ഷനിലെത്തുമ്പോൾ മാനേജർ അവിടെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് അനാമികയുടെ കാമുകൻ അയാളോട് പറയുന്നുണ്ട്, എടോ, താനായിരുന്നു ഞങ്ങളെ കുടുക്കിയത് അല്ലേ? തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം, ഇവിടുന്ന് പുറത്തോട്ടിറങ്ങുമല്ലോ. അപ്പോൾ അയാൾ പറയുകയാണ്, നീ എന്തോ കാണിക്കാനാടാ, ഞാൻ തന്നെയാണ് നിനക്കിട്ട് പണി വെച്ചത്. എന്താ നിനക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ? നീ ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോരോ പെൺപിള്ളേരെയും കൊണ്ട് ഇവിടെ വന്ന് കയറും, അതൊന്നും ഞങ്ങൾക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒടുവിൽ നീ കളിച്ച് കളിച്ച് അങ്ങ് അനന്തപുരിയിൽ വരെ കയറി കളിച്ചു. അനന്തപുരിക്കാരോട് ഞങ്ങൾക്ക് കുറച്ച് സ്നേഹവും കടപ്പാടുമൊക്കെ ഉണ്ട്. അത്രയും മാത്രം ഇപ്പോൾ നീ മനസ്സിലാക്കിയാൽ മതി. ഇത് കേട്ടപ്പോഴേക്കും അനാമികയൊന്ന് ഞെട്ടുന്നുണ്ട്. അനാമിക അപ്പോൾ അവനോട് ചോദിക്കുകയാണ്, എന്താടാ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? അനാമികെ, ഇവൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കരുത്. ഇവൻ മനഃപൂർവ്വം നിന്നെ കുരുക്കുവാൻ വേണ്ടി കെണിവെച്ചതാണ്. ഞാൻ ആരെയും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഉടനെ അയാൾ അവിടുത്തെ രജിസ്റ്റർ ബുക്ക് എടുത്ത് മേശപ്പുറത്തേക്ക് ഇട്ടിട്ട് പറയുകയാണ് അനാമികയോട്, ഞാനൊന്നും പറയുന്നില്ല, ഈ രജിസ്റ്റർ ബുക്ക് പറയും എല്ലാ കാര്യങ്ങളും. കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ എത്ര തവണ ഇവൻ ആരെയൊക്കെ കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതെല്ലാം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധിച്ച് നോക്ക്.
ഇത്രയും കേൾക്കുമ്പോഴേക്കും അനാമികയുടെ മുഖം കോപവും സങ്കടവും കൊണ്ടങ്ങ് വലിഞ്ഞു മുറുകാണ്. എന്നിട്ട് പറയുക, എടാ നീ എന്നെയും ചതിക്കുകയായിരുന്നു അല്ലേ? നിന്റെ വാക്ക് കേട്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ച എൻ്റെ ജീവിതമാണ് ഇപ്പോൾ വഴിയാധാരമായിരിക്കുന്നത്. നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇത് പറഞ്ഞിട്ട് അനാമിക അവിടുന്ന് വേഗത്തിൽ ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ അവൻ പിറകിന് ചെന്നിട്ട് പറയുകയാണ്, അനാമികെ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, നീ ഇങ്ങനെ പിണങ്ങിപ്പോകരുത്. അവൻ പറയുന്നത് പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. അപ്പോൾ അനാമികയുടെ മനസ്സ് പറയുകയാണ്, ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇവനെ കൂടെ പിണക്കിയാൽ ഒരുപക്ഷെ അതെനിക്ക് അടുത്ത പണിയായി മാറും. അതുകൊണ്ട് തൽക്കാലം ഒന്ന് ശാന്തമാകാം. ഇവൻ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇവനെ വെച്ചുകൊണ്ട് ചില കളികളൊക്കെ എനിക്ക് കളിക്കാൻ കഴിയും. ഇത് പറഞ്ഞിട്ട് അനാമിക അവനോട് പറയുകയാണ്, എടാ നിനക്കറിയാമല്ലോ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം. ഇതെല്ലാം കൂടി എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഇതിനിടയ്ക്ക് നിന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കേട്ടപ്പോൾ എൻ്റെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെട്ടു പോയതാ. അവൻ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിച്ചത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ നീ എന്നോട് അവിശ്വസ്തത കാണിക്കരുത്. അപ്പോൾ അവൻ പറയുകയാണ്, അനാമികെ നിന്നെ കുടുക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു ചതിക്കുഴി അവൻ ഒരുക്കിയത്. ഒടുവിൽ നമ്മൾ രണ്ടുപേരും അവിടെ അടിച്ചു പിരിയുവാൻ വേണ്ടിയുള്ള അടുത്ത കളിയും അവൻ കളിച്ചു. എനിക്ക് നിന്നെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. നിന്നെ മറന്നിട്ട് എനിക്കിനി ഒരു ജീവിതവുമില്ല. ഇനി മുൻപോട്ടുള്ള കാലം അത് പട്ടിണിയാണെങ്കിലും പ്രാരാബ്ദമാണെങ്കിലും നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. നിനക്കൊപ്പം ഞാനുമുണ്ടാവും. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ വാക്ക് ഞാൻ നിനക്ക് തരുന്നത്. എനിക്ക് നിന്നോട് സ്നേഹമാണ്. ഞാൻ നിന്നെ കൈവിടില്ല. അപ്പോൾ അനാമിക മനസ്സിൽ പറയുകയാണ്, കള്ള നാറി, അവൻ്റെ ഒരു അഭിനയം കണ്ടില്ലേ? ആ തൽക്കാലം എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. ബാക്കിയൊക്കെ ഞാൻ പിന്നെ മനസ്സിലാക്കി തരാം. ഇത് പറഞ്ഞിട്ട് ഇരുവരും കൂടി ബൈക്കിൽ കയറി പോവുകയാണ്. അനാമികയുടെ അടുത്ത നീക്കം എന്താണ്? അനാമിക തൻ്റെ കാമുകനുമായി എവിടേക്കാണ് പോകുന്നത്? ഇവിടെ കാലിടറുവാൻ പോകുന്നത് അനാമികയ്ക്കാണോ അതോ അനന്തപുരിക്കാർക്കാണോ? കാത്തിരിക്കാം സംഭവബഹുലമായ ആ നിമിഷങ്ങളുടെ വെളിപ്പെടലിന് വേണ്ടി. ഉദ്വേഗജനകമായ ആ രംഗങ്ങൾ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.